ആരാണ് നിന്നെ ഇവിടെ കാവലിന് നിയോഗിച്ചത്?
മാതാ പാർവതി ദേവിയാണ്.
ഇപ്പോൾ വന്നിട്ട് പോയ ശിവപെരുമാളിനെ നീ അറിയില്ലല്ലോ. കൈലാസത്തിന്റെ ഉടമസ്ഥനും പാർവതി ദേവിയുടെ ഭർത്താവുമാണ് പെരുമാൾ. അങ്ങനെയുള്ള പെരുമാളിനെ തടഞ്ഞത് ഗുരുതരമായ തെറ്റാണെന്ന് മനസ്സിലായില്ലേ നിനക്ക്?
ആരു വന്നാലും അനുവാദം കൂടാതെ കടത്തിവിടരുതെന്നാണ് ദേവി മാതയുടെ കൽപ്പന. ശിവപെരുമാൾ വന്നാൽ മാത്രം അനുവാദം ചോദിക്കാതെ കടത്തിവിടാമെന്ന് മാതാവ് പറഞ്ഞേൽപ്പിച്ചിട്ടില്ല. അപ്പൊ ഞാൻ ചെയ്തത് തെറ്റാണോ?
നിന്റെ നാവിന് നിന്റെ പ്രായത്തിൽ കവിഞ്ഞുള്ള നീളമുണ്ടെന്ന് മനസ്സിലായി. പെരുമാളിനെ മാനിക്കാത്ത, പെരുമാളിന്റെ ആജ്ഞ അനുസരിക്കാത്ത ആർക്കും തന്നെ കൈലാസത്തിൽ സ്ഥാനമില്ല. ഈ ക്ഷണം തന്നെ ഇവിടം വിട്ട് പോയിരിക്കണം.
ഇല്ല, നിങ്ങൾ പറഞ്ഞാൽ ഞാൻ അനുസരിക്കില്ല. ദേവി മാതാവ് വരട്ടെ. കൈലാസം വിട്ടു പോകണമെന്ന് മാതാ പറഞ്ഞാൽ ഞാൻ അനുസരിക്കും, മറ്റാരെയും അനുസരിക്കില്ല.
ഞാനിപ്പോൾ പോകുന്നു. അനുസരണയില്ലാത്ത അല്പജ്ഞാനിയാണ് നീ. അധികകാലം നിനക്കൂടെ വാഴാൻ കഴിയില്ല, ഓർമ്മിച്ചോ.
എന്തായി? അവനെ തുരത്തി ഓടിച്ചോ?
അവനൊരു മുരടനാണ് പ്രഭു, തീരെ അനുസരണമുള്ളവനല്ല.
അനുസരണയില്ലാത്തവരെ അനുസരിപ്പിച്ച പാരമ്പര്യമുള്ളവരല്ലേ നിങ്ങൾ? ഭീരുക്കളെപ്പോലെ മടങ്ങി വന്നിരിക്കുന്നോ? ലജ്ജയില്ലേ നിങ്ങൾക്ക്? അവനെ അന്തഃപുരത്തിൽ നിന്നും ഓടിച്ചിട്ടേ മടങ്ങി വരാവൂ. ഇനി അവനെ അന്തഃപുരത്തിൽ കണ്ടുപോകരുത്. പോയി വരിൻ. എന്താ സംഭവിച്ചത്?
അവൻ അടിയങ്ങളെ തല്ലി. അവന്റെ കയ്യിൽ ദേവി കൊടുത്തിരിക്കുന്ന ഇരുമ്പ് ദണ്ഡിന് വല്ലാത്ത ശക്തിയാണ് പ്രഭു.
ദേഹത്ത് വലിയ കരിങ്കല്ല് വന്ന് പതിച്ച അനുഭവമായിരുന്നു പ്രഭു.
നിർത്തിൻ. ഭീരുക്കൾ. അവൻ ഒറ്റയ്ക്കൊരു ബാലകൻ, നിങ്ങളോ അഭ്യാസികൾ. ആരെയും കിടുകിടാ വിറപ്പിക്കുന്ന ശിവകിങ്കരന്മാർ. യുദ്ധമുറകൾ അഭ്യസിച്ചിട്ടില്ലാത്ത ശൈശവദശയിലുള്ള ഒരു ബാലകന്റെ കയ്യിലെ ഇരുമ്പ് ദണ്ട് നിങ്ങളെ തളർത്തിയെന്നോ? ഛേ, ലജ്ജാവഹം.
ഒരു ബാലകനെ ഭയന്ന് ഒളിച്ചിരിക്കേണ്ടവരാണ് ശിവകിങ്കരന്മാർ എന്ന അവസ്ഥ ഉണ്ടാകാൻ പാടില്ല. പോകിൻ, അവനെ പരാജയപ്പെടുത്തിയിട്ട് തിരിച്ചു വന്നാൽ മതി.
നിങ്ങൾ വീണ്ടും വന്നോ? ശിശുവായ എന്നോട് വാക്കേറ്റം നടത്തിയില്ലെങ്കിൽ നിങ്ങൾക്ക് ഉറക്കം വരില്ലെന്നുണ്ടോ?
ഇത്തവണ വന്നത് വാക്കേറ്റത്തിനല്ല, കയ്യേറ്റത്തിനാണ്. ഭാവം കൊണ്ടും ശബ്ദം കൊണ്ടും നീ ഒരു ബാലകനാണ്. ബാലകനോട് യുദ്ധം ചെയ്യുന്നത് ഞങ്ങളുടെ ശക്തിക്കും പൗരുഷത്തിനും യോജിച്ചതല്ല. അതുകൊണ്ടാ നിന്നെ വെറുതെ വിട്ടത്.
പക്ഷേ ഇത്തവണ നിനക്ക് രക്ഷപ്പെടാനാവില്ല വികൃതിക്കുട്ട. നിന്നെ ആയുധം കൊണ്ട് ആക്രമിക്കാൻ ശിവപെരുമാൾ ഞങ്ങൾക്ക് അനുവാദം നൽകിയിരിക്കുകയാണ്.
ചിരിക്കാതെ വിരൂപനായ കിങ്കരൻ.
ആനത്തലയും മനുഷ്യന്റെ ഉടലുമുള്ളവൻ, നിന്നെക്കാൾ വിരൂപൻ ഈ ലോകത്താരാ ഉള്ളത്? ആനത്തലയൻ.
ആയുധപാണികളായി പെരുമാൾ ഞങ്ങളെ അയച്ചിരിക്കുന്നത് നിന്നെ കഷ്ണം കഷ്ണമായി വെട്ടി നുറുക്കാനാണ്. ജീവനിൽ കൊതിയുണ്ടെങ്കിൽ ഓടിപ്പൊയ്ക്കോളണം നീ.
ഓഹോ, ദേവിമാതാ തന്ന ദണ്ഡന്റെ കയ്യിലുള്ളിടത്തോളം കാലം നിങ്ങൾക്ക് എന്നെ ഒന്നും ചെയ്യാൻ കഴിയില്ല.
ഗണനാഥനും കിങ്കരന്മാരും തമ്മിൽ വാക്കേറ്റം നടക്കുന്നു ദേവി. ഗണനാഥൻ വിട്ടുകൊടുക്കുന്നതേയില്ല.
നന്നായി. ഗണനാഥൻ കാവലില്ലായിരുന്നുവെങ്കിൽ ശിവപെരുമാൾ മാത്രമല്ല, കിങ്കരന്മാരൊക്കെയും വന്ന് നമ്മുടെ സ്വകാര്യതയ്ക്ക് ഭംഗം വരുത്തിയേനെ.
വാക്കേറ്റത്തിൽ വിജയിച്ചോ വിനയപൂർവം അനുവാദം വാങ്ങിയോ കിങ്കരന്മാർ അകത്തു വരാൻ സാധ്യതയുണ്ട്.
പാടില്ല. നമ്മുടെ അനുവാദം കൂടാതെ ആരെയും അകത്തേക്ക് കടത്തിവിടരുതെന്ന് ഗണനാഥനോട് പോയി പറയുക.
അവിടുത്തെ ഇച്ഛ പോലെ.
ഗണനാഥന്റെ കൃത്യനിർവഹണത്തിൽ നാം ഏറെ സംതൃപ്തയാണെന്നും അറിയിച്ചേക്കൂ.
ആയിക്കോട്ടെ ദേവി.
നീ പറഞ്ഞാൽ അനുസരിക്കില്ലല്ലേ? താൻ തോന്നിയായ നിന്നോട് ഞങ്ങൾ പോര് തുടങ്ങാൻ പോവുകയാണ്.
നികൃഷ്ടരായ കിങ്കരന്മാരോട് ഞാനും പോരിന് തയ്യാർ.
നിങ്ങൾ എന്താ ഇവിടെ നിൽക്കുന്നത്?
കൈലാസത്തിൽ എവിടെ പോയി നിൽക്കാനും ഞങ്ങൾക്ക് സ്വാതന്ത്ര്യമുണ്ട്.
ഉവ്വോ ഗണനാഥ, ദേവിയുടെ അനുവാദമില്ലാതെ ഇവരെ അകത്തേക്ക് കടത്തിവിടരുത് എന്നറിയിക്കാനാണ് ദേവി എന്നെ ഇങ്ങോട്ട് അയച്ചിരിക്കുന്നത്.
കടത്തുവിടില്ല തോഴി.
നിന്റെ കൃത്യനിർവഹണത്തിൽ ദേവി വളരെ സന്തുഷ്ടയാണെന്നും അറിയിക്കാൻ പറഞ്ഞു.
ദേവി മാതാവിനോട് എനിക്ക് നന്ദിയുണ്ടെന്നും അറിയിച്ചേക്കൂ.
മാതാവിന്റെ കൽപ്പന നിറവേറ്റാൻ പോരെങ്കിൽ പോര്. എന്ത് ത്യാഗം സഹിച്ചും ഞാൻ മാതാവിനെ സംരക്ഷിക്കും. നിങ്ങൾ പോയി നിങ്ങളുടെ ശിവനെ സൂക്ഷിച്ചോളിൻ. കവാടത്തിൽ വന്ന് ദുർഗന്ധമുള്ള വായ് പൊളിച്ചു നിൽക്കാനും അനുവദിക്കില്ല. ധൈര്യമുണ്ടെങ്കിൽ പോരിന് വരിൻ.
ഭഗവാനെ, മഹാദേവ, ഞങ്ങൾ അപമാനിതരായി. ദേവി പോലും ഞങ്ങളെ അപമാനിച്ചയച്ചു. ആ ഇള്ളച്ചെറുക്കൻ പോരിനെ വിളിച്ചു. ആരെയും പ്രവേശിപ്പിക്കില്ലെന്നാണ് അവന്റെ കൽപ്പന. അനുവാദം വാങ്ങി ആശ്രിതരെ പോലെ അകത്ത് കടന്നോളാൻ അവൻ പറയുന്നു. മഹാദേവ, അങ്ങേക്ക് പോലും അതിലിളവില്ലെന്നാണ് അവന്റെ കൽപ്പന. അങ്ങനെയല്ലാതെ ഇച്ഛ പോലെ അകത്ത് കടക്കണമെങ്കിൽ ദേവിയുടെ ആ കിങ്കര കിശോരത്തെ യുദ്ധം ചെയ്ത് തോൽപ്പിക്കണം പോലും.
എന്നിട്ട് അത് കേട്ട് നിങ്ങളിങ്ങ് വെറുതെ പോന്നോ? അസുരപ്പടകളെ ഒന്നോട് മുടിക്കാൻ പ്രാപ്തരായ നിങ്ങൾ കേവലം ഒരു ബാലകന്റെ വാക്ക് കേട്ട് പതറിയോ?
അത് പ്രഭോ, ഒന്നുമില്ലെങ്കിലും ആ കുട്ടിപ്പൂതം ദേവിയുടെ ആജ്ഞാനുവർത്തിയല്ലേ? അത് ഞങ്ങൾ മറക്കാൻ പാടുണ്ടോ? അതുകൊണ്ട് ഞങ്ങൾക്കവനെ നേരിടാനാവില്ല മഹാദേവ. ഇക്കാര്യത്തിൽ എന്തു വേണമെന്ന് അവിടുന്ന് തന്നെ തീരുമാനിക്കണം.
ദേവിക്ക് നമ്മോടുള്ള പെരുമാറ്റം ഒട്ടും തന്നെ ശരിയല്ല. അന്യനെ പോലെയാണല്ലോ ദേവി നമ്മെ പരിഗണിക്കുന്നത്. പതിക്ക് പത്നിയുടെ സന്നിധിയിൽ പ്രവേശിക്കാൻ അനുവാദമോ? ഛേ, ഇതെന്ത് നീതി! ഇനി അഥവാ അനുവാദം വാങ്ങാമെന്ന് കരുതിയാൽ, അങ്ങനെ അനുവാദം വാങ്ങിയാൽ ലോകമെന്ത് കരുതും?
ഭഗവാനെ, അവിടുന്നൊന്നും പറഞ്ഞില്ല.
ആ നന്ദികേശ്വര, ഏതായാലും നാം അനുവാദം വാങ്ങി അകത്ത് പ്രവേശിക്കാൻ സന്നദ്ധനല്ല. നാമെന്നല്ല, നമ്മുടെ ഭൂതഗണങ്ങളും ആരുടെയും അനുവാദം കാത്തു നിൽക്കേണ്ട ആവശ്യമില്ല. നിങ്ങളെ അപമാനിച്ചത് നമ്മെ അപമാനിച്ചതിന് തുല്യമായി നാം കണക്കാക്കുന്നു.
അപ്പോ എന്താണ് വേണ്ടത് മഹാദേവ?
യുദ്ധം. നിങ്ങളെ പോരിന് വിളിച്ച ആനത്തലേനെ യുദ്ധത്തിലൂടെ തന്നെ അമർച്ച ചെയ്യുക.
മഹാദേവന്റെ ഭൂതഗണങ്ങൾ വെറും മണ്ടൂകങ്ങളല്ലെന്ന് ആ ഗണനാഥനെ ബോധ്യപ്പെടുത്ത്. ചെല്ല്, സംഹാരമൂർത്തിയുടെ സംഘശക്തി എന്തെന്ന് അവനെ ബോധ്യപ്പെടുത്ത്.
പ്രഭു, അത് ഞങ്ങൾക്ക്.
എന്തിനാശങ്ക? നിങ്ങൾ ശിവചൈതന്യം സമാഹരിച്ച കിങ്കരന്മാരാണ്. നമ്മുടെ അനുഗ്രഹാശിസുകൾ സിദ്ധിച്ചവർ. പോകൂ, ആയുധം ധരിച്ച ആ കുഞ്ഞു വൈരിയെ തകർത്തിട്ട് വരൂ. മേലിൽ ആരെയും വെല്ലുവിളിക്കാൻ അവന് പ്രാപ്തി ഉണ്ടാകരുത്. പോയി നമ്മുടെ കൽപ്പന പാലിച്ചു വരൂ.
ജയ ജയ മഹാദേവ, ചന്ദ്രശേഖര പാഹി പാഹി.
എന്റെ ബ്രഹ്മദേവ, മൂന്ന് ലോകങ്ങളെയും കിടുകിടാ വിറപ്പിക്കുന്ന നന്ദികേശനും മറ്റ് ശിവഭൂതങ്ങളും ഓടിയ ഓട്ടം കാണണം. അവർ ഓടിപ്പോയ ആകാശത്ത് ഇനി ഒരു നക്ഷത്രം പോലും ഉദിക്കില്ല. അങ്ങനത്തെ ഓട്ടമായിരുന്നില്ലേ?
ഒക്കെ ഒരു ബാലന്റെ പരാക്രമമായിരുന്നു എന്ന് പറയുമ്പോഴാണ്. അല്ല, എന്താ ആ ഗണേശന്റെ ശക്തിയുടെ രഹസ്യം?
മഹാദേവിയുടെ സൃഷ്ടിയല്ലേ, ശക്തി കാണാതിരിക്കുമോ?
നാരായണ നാരായണ. സർവശക്തനായ പരമേശ്വരനെ പോലും ആ ബാലഗണേശൻ തന്റെ അനുസരണയിൽ നിർത്തുന്നു എന്നതാണ് കൗതുകം. എന്തായാലും മഹാദേവൻ സ്വപ്നത്തിൽ പോലും കരുതാത്ത ഒരു കാര്യമായിപ്പോയി. പാർവതീദേവിയെ സമ്മതിക്കണം.
തന്റെ ഭൂതഗണങ്ങൾക്ക് അപമാനം സംഭവിച്ചത് മഹേശ്വരന് പൊറുക്കാൻ കഴിയുമോ? അദ്ദേഹം ഇതിനെ വെറുതെ തള്ളിക്കളയുമോ?
അതാണിനി അറിയേണ്ടത്. മഹേശ്വരൻ കൂടി ഒരുമ്പിട്ടിറങ്ങിയാൽ പിന്നെ പറയാനുണ്ടോ? കൈലാസത്തിൽ അർദ്ധനാരീശ്വരന്മാർ നാരിയും ഈശ്വരനുമായി രണ്ടു വഴിക്കാകുന്ന ലക്ഷണമാണ് കാണുന്നത്.
എന്ത് കാണാൻ?
അല്ല, ഭഗവാൻ ശിവനും ഭഗവതി പാർവതിയും തമ്മിൽ വഴക്കിടുന്നത്, പിണങ്ങുന്നത് നല്ല കാഴ്ചയായിരിക്കും.
അല്ലെങ്കിലും അന്യരുടെ കലഹത്തിലും പതനത്തിലുമാണല്ലോ നാരദർക്ക് ആനന്ദം.
നാരായണ. അല്ല, എല്ലാരും അന്യരുടെ ഉത്കർഷത്തിൽ ആനന്ദിക്കുമ്പോൾ നാമെങ്കിലും അവരുടെ പതനത്തിൽ ആനന്ദിക്കണ്ടേ? നമുക്കവരുടെ ഉത്കർഷത്തിലേ ഉത്കണ്ഠയുള്ളൂ. ഏതായാലും പാർവതീദേവി തപസ് ചെയ്ത് നേടിയ മഹാദേവൻ കൈവിട്ടു പോകുന്ന ലക്ഷണമുണ്ട്. എല്ലാം ആ ഗണനാഥന്റെ പുണ്യം. നാരായണ നാരായണ.
മഹർഷേ, അങ്ങനെ പറയാതിരിക്കൂ.
വരൂ, നമുക്ക് മഹാദേവനെ കാണാം. പ്രണാമം മഹാദേവ.
പ്രണാമം മഹാദേവ.
മഹാദേവ, അങ്ങ് എന്താണ് ഈ കാണിക്കുന്നത്? കണ്ണിമ പൂട്ടിയിരിക്കുന്ന അങ്ങ് പ്രപഞ്ചവാതിലുകൾ കൊട്ടിയടയ്ക്കുകയാണ്. അങ്ങ് കണ്ണു മൂടിയതുകൊണ്ട് ലോകത്ത് സംഭവിക്കുന്ന അനർത്ഥങ്ങൾ അങ്ങ് മനക്കണ്ണുകൊണ്ട് കാണുന്നില്ലേ മഹാദേവ?
ബ്രഹ്മദേവ, പ്രപഞ്ചത്തിന്റെ അനർത്ഥങ്ങൾ പരിഹരിക്കാൻ നിത്യവിഗ്രനായിരിക്കുന്ന നമ്മുടെ അനർത്ഥങ്ങൾ ആരാണ് കാണുക? ആരാണ് പരിഹരിക്കുക?
ഗംഗാധര, നാമൊക്കെ ത്രികാലജ്ഞാനികളാകുന്നത് അതുകൊണ്ടല്ലേ? നമ്മുടെ അനർത്ഥങ്ങൾക്ക് പരിഹാരം നമ്മുടെ ഉള്ളിൽ തന്നെയാണ്. അതുകൊണ്ട് കർമ്മോന്മുഖനാകൂ മഹാദേവ, കണ്ണു തുറന്നാലും.
അതെ അതെ, നയനങ്ങൾ തുറന്നാലും മഹാദേവ.
സംഹാരമൂർത്തിയായ ശിവഭഗവാൻ ആ തൃക്കണ്ണം അടച്ചതോടെ പ്രപഞ്ചം മുഴുവൻ താളം തെറ്റിയിരിക്കുകയാണ്. മരണക്കിടക്കയിൽ കിടന്നവൻ മരമേറി കളിക്കുന്നു. മഞ്ചലിലിരുന്നവൻ മണ്ണിൽ വീണ് മറിയുന്നു. അല്ലയോ മഹാദേവ, നയനങ്ങൾ തുറന്നാലും. പ്രപഞ്ച സത്യങ്ങൾ കൈവെള്ളയിൽ എഴുതുന്ന മഹാമൂർത്തിമാർക്ക് ഈ പ്രശ്നം പരിഹരിക്കാൻ എന്താണ് പ്രയാസം? നയനങ്ങൾ തുറക്കൂ മഹാപ്രഭു.
ബ്രഹ്മദേവ, പ്രപഞ്ച പരിപാലകനായാലും സ്വന്തം അനർത്ഥങ്ങൾ അനർത്ഥങ്ങൾ തന്നെയാണ്, അസഹ്യങ്ങളുമാണ്. പാർവതിയുടെ സൃഷ്ടിയായ ആ ഗണനാഥൻ നമ്മെ വല്ലാതെ അലോസരപ്പെടുത്തുന്നു. അങ്ങറിയുന്നുണ്ടല്ലോ, അവൻ നമ്മുടെ കിങ്കരന്മാരെ ഒന്നോടെ തോൽപ്പിച്ചോടിച്ചിരിക്കുന്നു. കീഴടങ്ങിയും അനുമതി നേടിയും നമുക്ക് ശീലമില്ല. അതുകൊണ്ട് ഉചിതമായതെന്താണോ അത് നിങ്ങൾ അങ്ങും ഇന്ദ്രാദികളായ ദേവന്മാരും ഋഷിമാരും ചേർന്ന് ചെയ്യണം.
അതിന് ഏറ്റവും പ്രാപ്തൻ ബ്രഹ്മദേവൻ തന്നെയാണ്.
അതെ ബ്രഹ്മദേവ, ഉചിതമായതും ഹിതമായതും ചെയ്യാൻ എന്നും അങ്ങാണ് പ്രാപ്തൻ. ഇക്കാര്യത്തിലും അങ്ങ് ഉചിതമായത് പ്രവർത്തിച്ചാലും.
അങ്ങനെയാവട്ടെ മഹാദേവ. അവിടുത്തെ ഹിതവും ലോകോചിതവുമായത് നാം അനുഷ്ഠിക്കാം. നാം ആ ഗണനാഥനെ നേരിട്ട് കാണാം.
കുമാര ഗണനാഥ. അയ്യോ, അരുത് കുമാര, അരുത് കുമാര, അരുത് കുമാര, കുമാര അരുത് കുമാര, അരുത്, അരുത് കുമാര. നാം വന്നത് നിന്നോട് യുദ്ധം ചെയ്യാനല്ല. പിടിവിടുക, വിടുക. ഹോ, എന്താ കുമാര, പ്രായത്തിൽ മുതിർന്നവരോട് ഇത്തരം കുറുമ്പ് കാട്ടാമോ?
നിങ്ങൾ ആരാണ്?
നാം ബ്രഹ്മദേവനാണ്. എല്ലാവരെയും സൃഷ്ടിക്കുന്നത് നാമാണെന്നറിയുക.
ഓഹോ, എന്നാൽ എന്നെ സൃഷ്ടിച്ചത് മാതാ പാർവതി ദേവിയാണ്.
പാർവതി നിന്റെ രൂപത്തെ സൃഷ്ടിച്ചെന്ന് മാത്രം. നിന്റെ ഉള്ളിൽ തുടിക്കുന്ന ജീവൻ പ്രദാനം ചെയ്തത് നാമാണ് മകനെ.
ജീവൻ തന്നൂന്ന് കരുതി അകത്തേക്ക് കടത്തിവിടാൻ സാധ്യമല്ല. അതിന് ദേവിയുടെ അനുവാദം വേണം.
നാം അകത്തേക്ക് പോകാൻ വന്നതല്ല, കുമാരനെ നേരിൽ കണ്ട് ചില ഉപദേശങ്ങൾ നൽകാനാണ് വന്നത്. മഹാദേവനോടും വിഷ്ണുദേവനോടും ബ്രഹ്മദേവനായ നമ്മോടുമൊന്നും നീ കരുത്ത് കാട്ടാൻ പാടില്ല. അവരെ ഗുരുക്കന്മാരായി കണ്ട് നീ ബഹുമാനിക്കണം. ശക്തിയുള്ള നിനക്ക് ഗുരുത്വം കൂടി ഉണ്ടായാൽ അത് നിനക്ക് കൂടുതൽ ശക്തി പകരുകയേ ഉള്ളൂ.
ഈ താടിക്കാരൻ എന്റെ ദണ്ഡിന്റെ ചൂടറിഞ്ഞേ പോകൂ.
അകത്തേക്ക് കടക്കാൻ വരുന്നവരോട് അക്രമം കാട്ടരുത്. ദയവായി ഒരു നിമിഷം നിൽക്കൂ, ഞാൻ ദേവിയുടെ അനുവാദം ചോദിച്ചു വരട്ടെ എന്ന മാന്യവും മര്യാദയുമായ വാക്കാണ് നീ ഉച്ചരിക്കേണ്ടത്.
നിർത്തോ, ഉപദേശം വേണ്ട. കടന്നു പോയില്ലെങ്കിൽ എന്റെ ദണ്ഡിന്റെ ശക്തി അറിഞ്ഞിരിക്കും.
അരുത് കുമാര, അരുത്. നാം പറയുന്നത്. കുമാര, അരുത് കുമാര, കുമാര അരുത് കുമാര, കുമാര അരുത്, കുമാര അരുത്, കുമാര അരുത്, കുമാര, കുമാര.